P P ദിവ്യയുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് വന്നിട്ടുണ്ട്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള ദിവ്യ താൻ നേരിട്ട സമാന അനുഭവം നേരിടുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജിനെ പിന്തുണച്ചുകൊണ്ടാണ് ഒരു പരസ്യ പ്രതികരണം സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയിരിക്കുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുന്നിൽ ഒരു മരണത്തിന്റെ പേരിൽ സമാനമായ രീതിയിലാണല്ലോ ദിവ്യയെ മാധ്യമങ്ങളും കോൺഗ്രസുകാരും സംഘപരിവാറുകാരും സുഡാപ്പികൾ എല്ലാ സംഘവും കൂടി ചേർന്ന് ഇതുപോലെ വേട്ടയാടിയത്. ഇന്നിപ്പോ വീണ ജോർജിനെതിരെ എന്തൊക്കെ കഥകളാണോ മെനയുന്നത്, അന്ന് അതുപോലെ ദിവ്യയെ ഇതേ സ്ഥാനത്ത് നിർത്തി ഇവർ മാധ്യമ വിചാരണ നടത്തി. പരസ്യമായിട്ട് ഒരു സ്ത്രീ എന്നുള്ള പരിഗണന പോലും നൽകാതെ അവരെ സമൂഹത്തിന്റെ മുന്നിൽ പരമാവധി ആക്ഷേപിച്ചു, കൊത്തിപ്പറിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആ നിലയ്ക്കുള്ള മാധ്യമ വിചാരണ നേരിട്ട വ്യക്തി ഈ സന്ദർഭത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് എന്താണ് ഇവർ ചെയ്യുന്നതെന്നും ഇവരുടെ ലക്ഷ്യമെന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരസ്യമായി പിന്തുണച്ചുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ കുറിച്ച കുറിപ്പ് ദേ ഇങ്ങനെയാണ്. മരണം ആഘോഷിക്കുന്ന പ്രതിപക്ഷത്തോട്: Dogs will bark but the elephants keep walking. Kottayam medical കോളേജിൽ സംഭവിച്ച ദുരന്തം അത്യന്തം വേദനാജനകമാണ്. ബിന്ദുവിന്റെയും കുടുംബത്തിന്റെയും സംരക്ഷണം സർക്കാർ ഏറ്റെടുത്തു കഴിഞ്ഞു. വലതു മാധ്യമങ്ങൾക്ക് റേറ്റിംഗിനുള്ള ഒരു ഇര മാത്രമാണ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ്. ഇടതുഭരണത്തിന്റെ തുടർച്ചയിൽ അധികാരവും ചെങ്കോലും ഇനിയും കിട്ടില്ലെന്ന തിരിച്ചറിവിൽ പ്രതിപക്ഷ പാർട്ടികൾ നടത്തുന്ന കോപ്രായങ്ങൾ ജനം പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞു കഴിഞ്ഞു. ചാണ്ടി ഉമ്മന്റെ അഭിനയത്തിന് ഓസ്കാറെങ്കിലും കൊടുക്കേണ്ടതാണ്. കെട്ടിടം തകർന്നു വീണു എന്ന് കേട്ടപാടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ ചാണ്ടി ഷോ അല്പസമയം നിർത്തിവെച്ച് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് അങ്ങേക്ക് നേതൃത്വം കൊടുക്കാൻ പാടില്ലായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച മുണ്ടക്കയത്തെ മുപ്പത് വീടിനു വേണ്ടി പിരിച്ചെടുത്ത് മുക്കിയ കോടികളെക്കുറിച്ച് ഇനി ആരും ചോദിക്കുകയും ചെയ്യരുത്. അധികാരത്തിലിരിക്കുന്നത് ഒരു പെണ്ണാവുമ്പോ ഉശിര് കൂടും ചിലർക്ക്. കൂടെ ഉള്ള ഒന്നിനെ എതിരാളികൾ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ കൂടെ നിൽക്കുക ഓരോ കമ്മ്യൂണിസ്റ്റുകാരുടെയും ചുമതലയാണ് എന്നുള്ള നിലയ്ക്ക് കമ്മ്യൂണിസ്റ്റുകാരെല്ലാം മന്ത്രി വീണ ജോർജിനോടൊപ്പം നിൽക്കണമെന്നുള്ള പരസ്യ ആഹ്വാനമാണ് ദിവ്യ നൽകിയിരിക്കുന്നത്. ദിവ്യയും സമാനമായ ദുരനുഭവം നേരിട്ട കാലഘട്ടത്തിൽ ഇതുപോലെ വളഞ്ഞിട്ടാക്രമിച്ച സംഭവമുണ്ടായിരുന്നു. ഒരു മരണത്തെ മുൻനിർത്തിക്കൊണ്ട് അതിന് കാരണക്കാരി എന്ന ചാപ്പ കുത്തിക്കൊണ്ട് അവർക്കെതിരെ നടത്തിയ ഹീനമായ പ്രവർത്തനങ്ങൾ കേരളം മറന്നിട്ടില്ല. അതുപോലെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന, ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ വളരെ കൃത്യതയോടുകൂടി ചെയ്യുന്ന പ്രോമിസിംഗ് ആയിട്ടുള്ള ചില നേതാക്കന്മാരെ, പ്രത്യേകിച്ച് വനിതകളാണെങ്കിൽ അവരെ സംഘടിതമായി വളഞ്ഞിട്ട് ഇതുപോലുള്ള മാധ്യമ വിചാരണകൾ കൃത്രിമമായി സൃഷ്ടിക്കുന്ന സന്ദർഭമാണ് ഈ കടന്നു പോകുന്നതെന്ന് ദിവ്യ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് കൃത്യമായി സമൂഹം മനസ്സിലാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതിനോടൊപ്പം മന്ത്രി വീണ ജോർജിനൊപ്പം നിൽക്കുന്ന ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്, വലിയ ശ്രദ്ധയും നേടിയിട്ടുണ്ട്. എന്തായാലും വീണ ജോർജിനെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള ആ മാധ്യമ സിൻഡിക്കേറ്റ് ഗൂഢാലോചന, അതിനെതിരെ ശക്തമായി നിലകൊള്ളാൻ ദിവ്യയും ഉറപ്പിച്ചിരിക്കുന്നു. അവർ നേരിട്ട സമാന അനുഭവത്തിന്റെ മുന്നിൽ വീണ ജോർജ് നേരിടുന്ന ദുരനുഭവം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രതികരണം തന്നെയെന്നാണ് ദിവ്യയുടെ പോസ്റ്റിനെ വിലയിരുത്തേണ്ടത്.